നബി വാക്യം: ഒരാൾ തൻ്റെ സഹോദരന് അല്ലെങ്കിൽ സുഹൃത്തിന് രണ്ട് പ്രാവശ്യം കടം കൊടുക്കുകയാണെങ്കിൽ അതിലൊന്ന് ദാനധർമ്മമായി പരിഗണിക്കപ്പെടുന്നതാണ്. പ്രയാസപ്പെടുന്നവനെ സഹായിക്കുന്നത് പുണ്യകരമാണെന്നും നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്. കഷ്ടപ്പെടുന്നവനെ ആരെങ്കിലും സഹായിച്ചുകൊണ്ട് അവന് എളുപ്പമാക്കി കൊടുക്കുകയാണെങ്കിൽ ദൈവം അവനെ ഈ ലോകത്തും പരലോകത്തും സഹായിക്കുന്നതാണ്. മറ്റൊരു നബിവചനം ഇങ്ങനെയാണ്: പരലോകത്തിലെ ദുരിതങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അയാൾ വിഷമം അനുഭവിക്കുന്നവന് ആശ്വാസം നൽകട്ടെ, അല്ലെങ്കിൽ അത് ദൂരീകരിച്ചു കൊടുക്കട്ടെ. കടം മൂലം പ്രയാസപ്പെടുന്ന ഒരാൾക്ക് ആരെങ്കിലും അവധി നീട്ടി നൽകുകയോ അതിൽ ഇളവ് നൽകുകയോ ചെയ്യുകയാണെങ്കിൽ യാതൊരു തണലും ലഭ്യമല്ലാത്ത പരലോകത്ത് ദൈവം അവന് പ്രത്യേകം തണലിട്ട് കൊടുക്കുന്നതാണ്. മറ്റൊരു പ്രവാചക വചനത്തിൽ ഇങ്ങനെ കാണാം: നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവരിൽ ഒരാളുടെ ആത്മാവിനെ മാലാഖമാർ പിടികൂടുകയും, അതായത് മരിപ്പിക്കുകയും, അതിനുശേഷം നീ വല്ല നന്മയും ചെയ്തിട്ടുണ്ടോ എന്ന് അവർ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ജനങ്ങളോട് പ്രയാസപ്പെടുന്നവന് വിട്ടുവീഴ്ച നൽകുവാനും അവർക്ക് അവധി നൽകുവാനും, കടം വാങ്ങിച്ചവർക്കൊക്കെ അവധി നൽകുവാനും ഉപദേശിച്ചിരുന്നു. അങ്ങനെ ആ ഉപദേശം മൂലം അദ്ദേഹത്തിന് സ്വർഗം ലഭ്യമായി തീരുകയും ചെയ്തു എന്നാണ് ആ നിവേദനത്തിൽ പറയുന്നത്. കടം കൊടുക്കുന്നത് ദാനം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അതിലേറെ പുണ്യമുള്ള കാര്യമാണെന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്രാ അതായത് രാപ്രയാണ രാത്രിയിൽ തിരുമേനി വിവരിക്കുകയാണ്, ഞാൻ സ്വർഗ കവാടത്തിൽ ഇപ്രകാരം എഴുതി വെച്ചതായിട്ട് കണ്ടു: ദാനധർമ്മത്തിന് 10 ഇരട്ടി പ്രതിഫലമുണ്ട്, കടം കൊടുത്തവന് 18 ഇരട്ടിയും പ്രതിഫലമുണ്ട്. അപ്പോൾ ഞാൻ മലക്ക് ജിബ്രീൽ, അതായത് ഗബ്രിയേൽ എന്ന മാലാഖയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ കടം കൊടുക്കൽ ദാനധർമ്മത്തേക്കാൾ ഉത്കൃഷ്ടമായത്? അപ്പോൾ ആ മാലാഖ പറഞ്ഞത്, ദാനം ചിലപ്പോൾ ഉള്ളവനും ലഭിക്കും, എന്നാൽ കടം ചോദിക്കുന്നവൻ ആവശ്യമുണ്ടാകുമ്പോഴല്ലാതെ കടം ചോദിക്കുന്നില്ലല്ലോ.
സാമൂഹ്യ ജീവിയായ മനുഷ്യർ പരാശ്രയം കൂടാതെ ഒറ്റപ്പെട്ട് ജീവിക്കുക എന്നുള്ളതൊരിക്കലും സാധ്യമല്ല. എന്തെങ്കിലും ഒരാവശ്യത്തിന് മറ്റൊരാളെ സമീപിക്കാത്ത ഒരാളും ഉണ്ടാവുകയില്ല. ഈ പരാശ്രയ സ്വഭാവത്തിൽപ്പെട്ടതാണ് കടമിടപാട്. കടം കൊടുക്കുക, വാങ്ങുക, അത് തിരിച്ചു നൽകുക, ഇതൊക്കെ സാമൂഹ്യ ജീവിതത്തിൻ്റെ കൂടി ഭാഗമാണ്. അപ്പോൾ ഇസ്ലാം അത് അനുവദിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിന് പ്രത്യേക വ്യവസ്ഥകളും നിബന്ധനകളും ഒക്കെ നിശ്ചയിച്ചിട്ടുമുണ്ട്.